ഹലോ ഹലോ ഒരു ഈവ്നിങ് tea time വ്ലോഗാണ്. ഇന്ന് ഞാൻ ചായ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ചായയുടെ കൂടെ കഴിക്കാൻ ഒന്നുമില്ലല്ലോ എന്ന് കണ്ടത്. എന്നാൽ പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. കേക്ക് എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള കേക്ക് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്നെപ്പോലെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഈവ്നിങ് ടീയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് പഴം എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പഴുത്ത റോബസ്റ്റ പഴമാണ്. ഇതിനെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഞാനിതിനെ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുകയാണ്. നല്ലതുപോലെ മാഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കേർഡ് ആഡ് ചെയ്യുകയാണ്, three to four tablespoon. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൽ ഞാൻ എല്ലാം കൂടെ ഒരേ ടൈമിൽ ആഡ് ചെയ്യുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് പാൽ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പാലും തൈരും പിന്നെ ഇത് നമ്മുടെ പഴം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് മുട്ടയൊന്നും ഇല്ലാതെ നമ്മൾ വെജിറ്റേറിയൻസിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് സിനമൺ പൗഡർ, കറുവപ്പട്ടയുടെ പൊടി, അതുപോലെ കൊക്കോ പൗഡർ, ശർക്കര പൊടി, ഉപ്പ്, കുറച്ച് ഒലീവ് ഓയിൽ, അതിനുശേഷം ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിതിൽ ഉപയോഗിക്കുന്ന ഉപയോഗിച്ചിരിക്കുന്ന കൊക്കോ പൗഡർ എന്ന് പറയുന്നത് ഹെർഷ്യസിൻ്റെ ആണ്. അൺസ്വീറ്റൻഡ് ആയിട്ടുള്ള കൊക്കോ പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഞാനൊരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇത്രയും കൂടെ ആഡ് ചെയ്ത് അരിച്ച് ഇതിലേക്ക് ഇടുകയാണ്. ഹെൽത്തി കേക്ക് റെസിപ്പി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം, പക്ഷെ ഞാൻ കുറച്ചും കൂടി എനിക്ക് ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കിയപ്പോൾ കുറച്ചുകൂടെ അടിപൊളി ടേസ്റ്റായിട്ട് തോന്നി. ഇനി ഇതിനെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മളിതുപോലെ മിക്സ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് കട്ടിയായിട്ട് വരികയാണെങ്കിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാല് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് ലൂസായിട്ടിരിക്കാൻ പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അമൂലിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് ഇൻറ്റൻസ് ആയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ആണ്. സാധാ നമ്മുടെ ഡയറി മിൽക്ക്, കിറ്റ്കാറ്റ് അതുപോലെയുള്ള ചോക്ലേറ്റ് അല്ല, ഇത് കുറച്ചും കൂടെ ഹെൽത്തിയാണ്. നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇപ്പം ഷുഗർ ക്രേവിംഗ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ ടൈമിൽ ചെറിയൊരു കഷ്ണം കഴിക്കാം. ഇത് നമ്മുടെ ഹെയറിന്, സ്കിന്നിന്, അതുപോലെ ഹൃദയത്തിനൊക്കെ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ ഓരോ ദിവസം ഒരു ചെറിയ കഷ്ണം എടുത്ത് കഴിക്കുക. നമ്മുടെ സാധാ ചോക്ലേറ്റിൻ്റെ തൊട്ട് ഭയങ്കര മധുരമായിരിക്കത്തില്ല, നല്ല കയ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അമൂലിൻ്റെ ആണ്. അതുപോലെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ബ്ലാക്ക് റൈസിൻസ് എടുക്കുന്നുണ്ട്, കറുത്ത മുന്തിരി, ഈന്തപ്പഴം, ഡേറ്റ്സ്, ഇത്രയും കൂടെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇത് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണ്, വിതറി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കും. കാരണം ആ കേക്കിൻ്റെ ബാറ്റർ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ കേക്കിൻ്റെ ഒരു മോൾഡ് എടുത്തിട്ട് അതിലേക്ക് ഒരു കുറച്ച് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഈ ഒരു ബാറ്റർ ഇട്ട് കൊടുത്താലും മതി. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ പിന്നെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ടോപ്പിങ്സ് ആഡ് ചെയ്യും. നമുക്ക് ഈ മോൾഡാണെങ്കിൽ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഇതിൽ ബ്രെഡ് ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ ഉള്ള മോൾഡ് വാങ്ങിച്ചാലും മതി, അല്ലെങ്കിൽ റൗണ്ടിൽ റൗണ്ടിലിരിക്കുന്നതുണ്ട്, അത് വാങ്ങിച്ചാലും മതി. ഓക്കെ, ഇനി എൻ്റെ ദേശി ഓവൻ റെഡിയാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഒരു വലിയ ചരുവം വെച്ച് കൊടുക്കും. അതിലേക്ക് ഞാനാണെങ്കിൽ ഇതുപോലെയുള്ളൊരു വളയം ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ വെച്ചിരിക്കുന്ന ആ ഒരു പാത്രം ഇതിലേക്ക് ഇറക്കി കൊടുക്കും. നമ്മളെടുക്കുന്ന ഈ ഒരു ചരുവം അത്യാവശ്യം എൻ്റെ വാ തുറന്നതായിരിക്കണം, അപ്പോഴേ നമുക്കിത് ഇറക്കി വെക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാനതിലെ അടച്ചു വെക്കും. അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കണം. ഞാനിവിടെ എടുക്കുന്നത് ഡമ്ബിളാണ്. അച്ചു ഇത് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ഇതവിടെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ ബിരിയാണിക്കും കേക്കിനും ഒക്കെ ദം ചെയ്യാനായിട്ടാണ് എടുക്കുന്നത്. ഇതിനിപ്പം അങ്ങ് ഒരു ഉപകാരമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇത് കംപ്ലീറ്റ്ലി നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ വേവിച്ചെടുക്കാൻ. ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കുകയേ ചെയ്യരുത്. സിമ്മിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ മാറ്റി ഒരു കുറച്ച് നേരം അങ്ങനെ വെച്ചിരിക്കണം. ഞാനിതിപ്പോൾ കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ആറിയതിന് ശേഷം വേണം നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കാൻ. അല്ലാതെ അക്രാന്തം കൂട്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് തിന്നാനുള്ള പരിപാടിയിലൊന്നും നിൽക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതൊരു ഹെൽത്തി ടേസ്റ്റി റെസിപ്പിയാണ്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കേക്കുകളേക്കാൾ എത്രയോ ബെറ്ററാണ്. അത് വീട്ടിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, ഡയറ്റ് ചെയ്യുന്നവർക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമേ. ടാറ്റാ, ബൈ.